ബഹിരാകാശത്തുനിന്ന് മടങ്ങിയെത്തി 10 ആഴ്ച കഴിഞ്ഞിട്ടും ഇപ്പോഴും അന്തരീക്ഷത്തിൽ ഒഴുകി നടക്കുന്ന പ്രതീതിയാണ് ശരീരത്തിനെന്ന് ബഹിരാകാശത്തുനിന്ന് 256 ദിവസം ചെലവഴിച്ച സുനിത വില്യംസും ബുച്ച് വിൽമോറും. മൈക്രോഗ്രാവിറ്റിയിൽ കഴിഞ്ഞതിന്റെ വിഷമം ഇപ്പോഴും മാറിയിട്ടില്ല എന്നും ദൗത്യത്തിന് മുമ്പുണ്ടായിരുന്നതും ദൗത്യത്തിന് ശേഷം അപ്രതീക്ഷിതമായുമായ ശാരീരിക പ്രശ്നങ്ങൾ ഭൂമിയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ വീണ്ടും വേട്ടയാടാൻ തുടങ്ങിയതായും ഇരുവരും പറയുന്നുണ്ട്. നാസയുടെ ബഹിരാകാശ യാത്രികരായ ബാരി ബുച്ച് വിൽമോറും സുനിത വില്യംസും കഴിഞ്ഞ ജൂണിൽ ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ ക്യാപ്സൂളിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് അതിവേഗം 8 ദിവസത്തെ കുതിപ്പ് നടത്താനായിരുന്നു നിശ്ചയിച്ചിരുന്നത്. എന്നാൽ അത്ഭുതപ്പെടുത്തുന്ന 256 ദിവസങ്ങളോളമാണ് അവർ ഭ്രമണപഥത്തിൽ കുടുങ്ങിയത്. 9 മാസം കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ ആ വിജയകരമായ തിരിച്ചുവരവ് തികച്ചും വ്യത്യസ്തമായ ഒരു യുദ്ധത്തിന്റെ തുടക്കമായിരുന്നുവെന്നും അവർ പറയുന്നുണ്ട്. മാർച്ച് 20-നായിരുന്നു ഇവർ വീണ്ടും ഭൂമിയിൽ കാലുകുത്തിയത്. മടങ്ങിയെത്തി 10 ആഴ്ച കഴിഞ്ഞിട്ടും ബഹിരാകാശ യാത്രികരെ മൈക്രോഗ്രാവിറ്റിയിൽ തങ്ങളുടെ അപ്രതീക്ഷിത പ്രവാസത്തിന്റെ ഫലങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നും പറയുന്നു. ഇപ്പോൾ തങ്ങൾ അനുഭവിക്കുന്ന ശാരീരിക പരിവർത്തനങ്ങളെക്കുറിച്ചാണ് ഇരുവരും വെളിപ്പെടുത്തിയിരിക്കുന്നത്. ദൗത്യത്തിന് മുൻപ് തനിക്ക് മുതുകിലും കഴുത്തിലും വിട്ടുമാറാത്ത പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് 62-കാരനായ വിൽമോർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ബഹിരാകാശത്തിന്റെ ഭാരമില്ലായ്മയിൽ പൂർണ്ണമായും ആ പ്രശ്നങ്ങൾ അപ്രതീക്ഷിതമാവുകയും ചെയ്തു. എന്നാൽ ഭൂമിയിൽ വന്ന ശേഷം വീണ്ടും ആ വേദനയും തിരിച്ചു വന്നു. ഞങ്ങൾ ഇപ്പോഴും കടലിലെ ക്യാപ്സ്യൂളിൽ പൊങ്ങിക്കിടക്കുകയാണ്. തന്റെ കഴുത്ത് വേദനിക്കാൻ തുടങ്ങുന്നു. തങ്ങളെ ഇതുവരെ പുറത്തെടുത്തിട്ടില്ല എന്നുമാണ് അദ്ദേഹം പറയുന്നത്. സുനിത വില്യംസിനെ സംബന്ധിച്ചിടത്തോളം പുനരാരംഭം നാടകീയത കുറവായിരുന്നു. പക്ഷെ ബുച്ച്മോറിന്റെ തുല്യ പ്രശ്നങ്ങൾ നേരിടുന്നുമുണ്ട്. കർശനമായ ഇൻസ്പേസ് ഫിറ്റ്നസ് വ്യവസ്ഥ പിന്തുടരുന്നുണ്ട് എങ്കിലും അസ്ഥികളുടെ സാന്ദ്രതയും പേശികളുടെ പിണ്ഡവും നിലനിർത്താൻ ഉദ്ദേശിച്ചിട്ടുള്ള ദിവസേന 2 മണിക്കൂർ വ്യായാമം അവരുടെ വീണ്ടെടുക്കൽ പ്രക്രിയ സുഗമമാക്കിയിരുന്നു. ടച്ച് ഡൗൺ കഴിഞ്ഞ് വളരെ കാലം നീണ്ടു നിൽക്കുന്ന വിചിത്രവും മന്ദഗതിയിലുമുള്ള ശാരീരിക ക്ഷീണത്തെക്കുറിച്ച് അവർ വിവരിക്കുന്നുമുണ്ട്. രാവിലെ ഉണരുന്നത് പോലും ഒരു വെല്ലുവിളിയായി മാറുകയായിരുന്നു. കുറച്ചു കാലത്തേക്ക് തനിക്ക് ആവശ്യമുള്ളപ്പോൾ എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല എന്നാണ് സുനിത വില്യംസ് പറയുന്നത്. മനുഷ്യ ശരീരം ഗുരുത്വാകർഷണത്തിന്റെ അഭാവം എളുപ്പത്തിൽ ക്ഷമിക്കില്ല. ബഹിരാകാശത്ത് പൊങ്ങിക്കിടക്കുന്നത് ഒരു സ്വപ്നം പോലെ തോന്നുന്നുവെങ്കിലും നാസയുടെ മെഡിക്കൽ ടീമുകൾ ഇപ്പോഴും പരിഹരിക്കാൻ ശ്രമിക്കുന്ന ഒരു ഫിസിയോളജിക്കൽ പസിൽ ആണിതെന്നും അവർ പറയുന്നുണ്ട്. ബൂട്ടുകൾ ഭൂമിയിൽ ഉറപ്പിച്ച് ചവിട്ടുന്നുണ്ടെങ്കിലും വില്യംസിനും വിൽമോറിനും കാര്യങ്ങൾ പൂർത്തിയായിട്ടില്ല. ഇനിയും അനേകം ബഹിരാകാശ പദ്ധതികളും മറ്റു ഗ്രഹങ്ങളിലേക്കുള്ള പരീക്ഷണാർത്ഥ പ്രവർത്തനങ്ങൾ ബാക്കിയുള്ളതിനാൽ സുനിത വില്യംസിന്റെയും ബുച്ച്മോറിന്റെയും ശാരീരിക അവസ്ഥകൾ നാസയ്ക്ക് മറ്റൊരു ഡേറ്റയാണ്. യഥാർത്ഥത്തിൽ ബഹിരാകാശത്ത് നിന്ന് ഭൂമിയിലേക്കുള്ള യാത്രയ്ക്ക് മിനിറ്റുകളെ വേണ്ടതായിട്ടുള്ളൂ. പക്ഷെ മനുഷ്യ ശരീരത്തിന്റെ സാധാരണ നിലയിലേക്കുള്ള തിരിച്ചുവരവിന് ആഴ്ചകളോ മാസങ്ങളോ അല്ലെങ്കിൽ ഒരു പക്ഷെ ഒരിക്കലും പൂർണ്ണമാകണമോ എന്നില്ല. അതേസമയം സുനിത വില്യംസും വിൽമോറും 2024 ജൂൺ 5-നാണ് രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് എത്തിയത്. എത്തിയതിന് തൊട്ടു പിന്നാലെ എഞ്ചിനീയർമാർ സ്റ്റാർലൈനറിൽ ഹീലിയം ചോർച്ചയും പ്രൊപ്പൽഷൻ സിസ്റ്റം തകരാറുകളും കണ്ടെത്തി.
ഇതവരുടെ പെട്ടെന്നുള്ള തിരിച്ചുവരവിന് തടസ്സമാവുകയായിരുന്നു. സ്റ്റാർലൈനറിലെ പ്രശ്നവും തിരിച്ചുവരവിലെ കാലതാമസവും നാസ അംഗീകരിക്കുകയും ചെയ്തു. ജൂൺ 6 മുതൽ സ്പേസ് സ്റ്റേഷനിൽ തുടരുന്ന സുനിതയും വിൽമോറിനെയും 2025-ൽ എലോൺ മസ്കിന്റെ സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്രൂ ബഹിരാകാശ പേടകത്തിൽ തിരിച്ചെത്തിക്കുമെന്ന് നാസ വ്യക്തമാക്കി. 2024 സെപ്റ്റംബറിൽ ബഹിരാകാശ യാത്രികരല്ലാതെ സ്റ്റാർലൈനർ ഭൂമിയിലേക്ക് മടങ്ങി. മറ്റ് ബഹിരാകാശ പേടകങ്ങൾക്കുള്ള ഡോക്കിംഗ് പോർട്ട് സ്വതന്ത്രമാക്കുകയും ചെയ്തു. സുനിത വില്യംസിനും വിൽമോറിനും സുരക്ഷിതമായ തിരിച്ചുവരവ് ഓപ്ഷൻ കാത്തിരിക്കുമ്പോൾ ISSന്റെ പ്രവർത്തനക്ഷമത ഉറപ്പാക്കാനായിരുന്നു ഈ തീരുമാനം. നീണ്ട 9 മാസത്തെ യുദ്ധത്തിനൊടുവിലാണ് അവർ തിരികെ ഭൂമിയിലെത്തിയത്. നിരന്തരമായ ആസൂത്രണത്തിനൊടുവിൽ അവരെ മടക്കയാത്രയ്ക്കായി സ്പേസ് എക്സ് ക്രൂ 9 ദൗത്യത്തിൽ ഏർപ്പെടുത്തി. മാർച്ച് 17-ന് രാവിലെ 9:30-ഓടെയാണ് ക്രൂ 10 സംഘം ഡോക്കിംഗ് പൂർത്തിയാക്കി രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ പ്രവേശിച്ചത്. നാസയും സ്പേസ് എക്സും ചേർന്ന് വിക്ഷേപിച്ചതാണ് ക്രൂ 10. നാസയുടെ ആനി മക്ലെയിൻ, നിക്കോൾ അയേഴ്സ്, ജപ്പാൻ ഏജൻസിയായ ജാക്സയുടെ തകുയ ഒനീഷി, റഷ്യ ഏജൻസിയായ റോസ്കോസ്മോസിന്റെ കിറിൽ പെസ്കോവ് എന്നിവരാണ് ക്രൂ 10 സംഘത്തിലുണ്ടായിരുന്നവർ. 9 മാസത്തെ ബഹിരാകാശവാസത്തിന് ശേഷം ഭൂമിയുടെ ഗുരുത്വാകർഷണവുമായി പൊരുത്തപ്പെടുന്നതിന്റെ വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന സുനിത വില്യംസിന്റെയും വിൽമോറിന്റെയും യാത്രകളിലെ ഏറ്റവും വലിയ നാഴികക്കല്ലായി മാറിയിരിക്കുകയാണ് ഈ ദൗത്യം. അതേസമയം 286 ദിവസം ബഹിരാകാശത്ത് ചെലവഴിച്ച നാസയുടെ ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും ഇപ്പോൾ 2 മാസത്തെ ഫിസിക്കൽ തെറാപ്പി വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ മാർച്ചിലാണ് ഇരുവരും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് മടങ്ങിയെത്തിയത്. ദിവസവും 2 മണിക്കൂർ സമയമാണ് അവർ ഇതിനായി ചെലവഴിച്ചിരിക്കുന്നത്. പേശികളുടെ അളവ് പുനഃക്രമീകരിക്കുന്നതിനും ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിൽ സന്തുലനാവസ്ഥ വീണ്ടെടുക്കുന്നതിനും അസ്ഥികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുമാണ് പ്രധാനമായും ഇവർക്ക് ഫിസിക്കൽ തെറാപ്പി ഏർപ്പാടാക്കിയിരിക്കുന്നത്. ബഹിരാകാശത്ത് നിന്ന് മടങ്ങിയെത്തിയതിനു ശേഷം തനിക്ക് കഠിനമായ നടുവേദന ഉണ്ടെന്നാണ് ബുച്ച് വിൽമോർ വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ മാസം 22-ന് മടങ്ങിയെത്തിയതിനു ശേഷം ആദ്യമായി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ട ഇരുവരുടെയും മുഖം വളരെ മെലിഞ്ഞ രീതിയിലാണ് കാണപ്പെട്ടത്. ബഹിരാകാശത്തെ ഗുരുത്വാകർഷണം വലിയ തോതിലുള്ള അസ്വസ്ഥതയാണ് ഉണ്ടാക്കിയതെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. സുനിത വില്യംസിനും മടങ്ങിയെത്തിയതിനെ തുടർന്ന് ശക്തമായ തോതിൽ ക്ഷീണം ഉണ്ടായിരുന്നതായി വെളിപ്പെടുത്തിയിരുന്നു. ക്ഷീണവും അമിതമായ പേശീവേദനയും കാരണം ബഹിരാകാശ ദൗത്യത്തിന് ശേഷം ആഴ്ചകളോളം സുനിത വില്യംസിന് എളുപ്പത്തിൽ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിഞ്ഞിരുന്നില്ല. ബഹിരാകാശത്ത് കുടുങ്ങിപ്പോയതിനെ കുറിച്ചുള്ള ചോദ്യത്തിന് എപ്പോഴെങ്കിലും വീട്ടിൽ എത്തുമെന്ന് അറിയാമായിരുന്നു എന്ന് സുനിത വില്യംസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഭൂമിയിൽ മടങ്ങിയെത്തിയതിനു ശേഷം തനിക്ക് നന്നായി ഉറങ്ങാൻ കഴിഞ്ഞില്ലായിരുന്നു എന്നുമാണ് അവർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. രക്ഷപ്പെടുത്തിയ 2 ബഹിരാകാശ യാത്രികർക്കും തിരിച്ചെത്തിയതിനു ശേഷം ആഴ്ചകളോളം ശാരീരികവും മാനസികവുമായ പിന്തുണയാണ് നാസ നൽകിയത്. ബഹിരാകാശത്തെ ഒറ്റപ്പെടൽ അനുഭവത്തെക്കുറിച്ച് ഡോക്ടർമാർ, മനഃശാസ്ത്രജ്ഞർ, മനോരോഗ വിദഗ്ധർ എന്നിവരുമായി ഇരുവരും സംസാരിച്ചിട്ടുണ്ട്.